NS Nidhi Science വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സമഗ്രയിൽ ലോഗിൻ ചെയ്യാതെ തന്നെ സെക്കൻഡ് ടേമിൻ്റെ, അതായത് ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ്. ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഗൂഗിൾ ക്രോമിൽ ചെന്നിട്ട് അവിടെ നിങ്ങൾ സമഗ്ര പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സമഗ്ര പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വിൻഡോസ് നമുക്ക് തുറന്നു വരും. ഇതിൽ റൈറ്റ് സൈഡിൽ കുറേ ഓപ്ഷൻസ് കിടപ്പുണ്ട്. അതിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വരുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് കാണാം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന്. അതിൽ സെലക്ട് മീഡിയം ആദ്യത്തെ ഓപ്ഷൻ. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീഡിയം ഏതാണെന്നുള്ളത്, മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്. ഞാനിവിടെ ആദ്യം ഇംഗ്ലീഷ് മീഡിയം സെലക്ട് ചെയ്യുന്നു. ഇനി അതേപോലെ ഇവിടെ സ്റ്റാൻഡേർഡ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ 5ഉം 7ഉം 9ഉമേ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് 9ാം ക്ലാസ്സിന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് 9 ഇംഗ്ലീഷ് മീഡിയം. ഇവിടെ നമുക്ക് ടേം ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും ഉണ്ട്. ഇപ്പം നമുക്ക് ആവശ്യം സെക്കൻഡ് ടേം ആയതുകൊണ്ട് ഇവിടെ സെക്കൻഡ് ടേം എന്ന് കൊടുക്കുന്നു. ഇതൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാം. ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, അതേപോലെ മാത്സ്, സോഷ്യൽ സയൻസ്, ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ പറ്റും. ബയോളജി, ഇത്ര എണ്ണത്തിൻ്റെയാണുള്ളത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ. അപ്പം ഞാൻ ഇവിടെ നിന്ന് കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് ഇവിടെ ഈ താഴെ കാണുന്ന ഈ ഗ്രീൻ നിറത്തിലുള്ള ഡൗൺലോഡിൻ്റെ ഒരു സിമ്പലുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ ഇതിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ കീ, സ്കോറിംഗ് കീ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും നമുക്ക് ഇതിനകത്തിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്നും ഇത് ചെയ്യാവുന്നതാണ്. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ട് ആൻസർ ശരിയാണോ എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതിനി നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ദേ ഇവിടെ ഒരു ഡൗൺലോഡിൻ്റെ സിമ്പലുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആകും. അപ്പോൾ നമുക്കിവിടെ ഒരു ഫയൽ നെയിം കൊടുക്കാൻ പറയും. അവിടെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഫിസിക്സ് എന്നോ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ ഫിസിക്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ സേവ് കൊടുക്കാം. ഇവിടെ സേവ് കൊടുത്തു കഴിയുമ്പോൾ ദാ ഇവിടെ നിങ്ങൾ കണ്ട് ദാ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ സേവ് ചെയ്തത് അവിടെ ഡൗൺലോഡിൻ്റെ ഒരു സിമ്പൽ വന്ന് കിടക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെന്ന് നോക്കിയാൽ അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസറും കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഏതാ ക്വസ്റ്റ്യൻ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ കിടപ്പുണ്ട്, അതിന് ആൻസറും ഉണ്ട്. ഇനിയും ഇതിൽ ഒന്ന് തിരിച്ചു പോയി നോക്കാം.
തിരിച്ചു പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ കാണാം. ക്വസ്റ്റ്യൻ ബാങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇത് കണ്ടോ, ഈ വരുന്ന വിൻഡോയിൽ ഇതേപോലെ മീഡിയം സെലക്ട് ചെയ്യുക. മലയാളം മീഡിയം ആണ്, ഇംഗ്ലീഷ് മീഡിയം. ഇവിടെ ഞാനിപ്പോൾ മലയാളം മീഡിയം സെലക്ട് ചെയ്യുന്നു. ക്ലാസ് അവിടെ നോക്കുമ്പോൾ എല്ലാ ക്ലാസ്സുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ ഞാൻ ഇപ്പോൾ 10th question എടുക്കുന്നു. സബ്ജക്റ്റ് കൊടുക്കുന്നത് കെമിസ്ട്രി കൊടുക്കുന്നു. ഇവിടെ ചാപ്റ്റർ, ഏത് ചാപ്റ്റർ ആണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് ഓരോ ചാപ്റ്ററിൻ്റെയും ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇവിടെ എന്തായാലും അലോഹ സംയുക്തങ്ങൾ എന്നുള്ളത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ കണ്ടോ, ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ചോദ്യമൊക്കെ വായിച്ച് നോക്കുക, നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെയാണിത്. ഈ ക്വസ്റ്റ്യൻസിന്റെ ഹിന്റ്, അതായത് ഇവിടെ വ്യൂ ആൻസർ ഹിന്റ് എന്ന് പറയും. ചിലതിനകത്തിൽ ആൻസറിന്റെ ഹിന്റ് ഉണ്ടാവില്ല, ചിലതിനകത്തിൽ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് നോക്കുക. ഇതിനകത്ത് ഇപ്പോൾ ആൻസർ കറക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ നമുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ, ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും സബ്ജക്റ്റിന്റെ വേണമെന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് പഠിച്ചിട്ട് ഏത് ചാപ്റ്ററാണ് വേണ്ടതെന്ന് വെച്ചാൽ ചാപ്റ്റർ വൈസ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ലോഗിൻ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് സമഗ്രയിൽനിന്നും ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഡൗൺലോഡ് ചെയ്യാം. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ മലയാളം മീഡിയത്തിൻ്റെ, അത് കൂടാതെ ക്വസ്റ്റ്യൻ ബാങ്ക് ഓരോ ചാപ്റ്ററിൻ്റെയും ക്വസ്റ്റ്യന് അതിൻ്റെ ആൻസർ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്.